ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി കുറച്ച് പപ്പികൾ, ഡോഗ്സ് എല്ലാം സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രീ അഡോപ്ഷനായിട്ട് കുറച്ച് പപ്പീസും ആഡാക്കിയിട്ടുണ്ട് ഈ വീഡിയോയിൽ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അഡോപ്ഷനായിട്ടൊക്കെ പപ്പീസൊക്കെ ഉണ്ടോയെന്നൊക്കെ. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഇതുപോലെ തന്നെ പപ്പീസുകളോ കിറ്റൻസുകളോ കൊടുക്കുകയാണെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ സെയിലിനായിട്ട് പെറ്റ്സിലെ ആൾക്കാർ ഈ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ ഒരു വീഡിയോ ആക്കി തന്നെ ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എത്തിയുള്ളത് നല്ല അടിപൊളി കുറച്ച് സ്പിറ്റ്സിൻ്റെ പപ്പീസാണ്. അപ്പോൾ 5 പപ്പീസാണ് ഈ കാണുന്ന പോലെ തന്നെ ഉള്ളത്. ഇതിലിപ്പോൾ 4 ഫീമെയിൽസും ബാക്കിയുള്ള ഒന്ന് വരുന്നത് മെയിൽ പപ്പിയാണ്. അപ്പോൾ സ്പിറ്റ്സിൻ്റെയൊക്കെ എൻക്വയറീസ് ഒരുപാട് നമുക്ക് വന്നുകൊണ്ടിരുന്നു. ഇതിലിപ്പോൾ 1.5 മാസമായിട്ടുള്ള 5 പപ്പീസാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള പപ്പീസ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന പപ്പീസ് തന്നെയാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ കറക്റ്റ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ കറക്റ്റ് പത്തനംതിട്ടയാണ്. കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിലുണ്ട്. അപ്പോൾ ഒരു പപ്പിക്ക് ഇവർ ചോദിക്കുന്ന റേറ്റ് 3000 രൂപയാണ്. അപ്പോൾ ഫീമെയിൽസും മെയിലും ഉണ്ട് കൊടുക്കാനായിട്ട്. താല്പര്യമുള്ള ആൾക്കാർ അവരുടെ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, പിന്നെ നമ്മളെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോക്ക് ലൈക്കും കൂടി ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള പെറ്റ്സ് ഏതാ നിങ്ങൾ താഴെ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. നമ്മൾ മാക്സിമം അടുത്ത വീഡിയോയിലൂടെ സെറ്റാക്കാൻ വേണ്ടി അത് നോക്കുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നല്ല ക്വാളിറ്റി ഷിറ്റ്സുൻ്റെ പപ്പികൾ നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. അപ്പോൾ വിത്ത് KCയിലുള്ള നല്ല അടിപൊളി 10 പപ്പീസ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഏകദേശം 42 ദിവസം ആയിട്ടുള്ള പപ്പീസാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ തന്നെ. അപ്പോൾ മെയിൽസും ഫീമെയിൽസും അവൈലബിൾ ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 12,000 വിത്ത് KC ആണ് അവർ ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ നമ്മുടെ പപ്പീസിൻ്റെ പേരൻസ് ഒക്കെ തന്നെ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം നെടുമങ്ങാടാണ് കറക്റ്റ് പ്ലേസ്. അപ്പോൾ നല്ല ആക്റ്റീവും ഹെൽത്തി ആയിട്ട് കാണുന്ന പപ്പീസ് തന്നെയാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. അപ്പോൾ ഇവരുടെ location Trivandrum to all over Kerala delivery അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ വിത്ത് KC വരുന്ന ഷീറ്റ്സിന് നല്ല ക്വാളിറ്റി ഉള്ള മെയിലും ഫീമെയിലും നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ടും എത്തിയത് നമ്മുടെ അടുത്ത് സ്പിറ്റ്സിൻ്റെ പപ്പീസ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ട്രിവാൻഡ്രത്തു നിന്നാണ് ഈ പ്രാവശ്യം എത്തിയുള്ളത്. 6 പപ്പീസ് ഉണ്ട്. മെയിൽസും ഫീമെയിൽസും അവൈലബിൾ ആയിട്ടുണ്ട്. 2 മെയിൽസും 4 ഫീമെയിൽസും ആണ് ഈ കാണുന്നതിലുള്ളത്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളേഴ്സുള്ള പപ്പീസ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കളർ പാറ്റേണിലുള്ള പപ്പീസ് നോക്കുന്നുണ്ടെങ്കിൽ ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഓൾ കേരള ഡെലിവറി അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ട്രിവാൻഡ്രം വർക്കലയാണ് എക്സാക്ട് പ്ലേസ് വരുന്നത്. അപ്പോൾ ടോട്ടലായിട്ട് 6 പപ്പീസ് ഉണ്ട്. ഒരു പപ്പിക്ക് റേറ്റ് വരുന്നത് 3000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഇതായി കാണുന്ന പോലെ തന്നെ എത്തിയുള്ളത് ഒരു സിൽവർ Arowna ഫിഷാണ്. അപ്പോൾ ഇതിന് ഏകദേശം 16 ഇഞ്ചോളം നീളമുണ്ട്. അപ്പോൾ അരോണനൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. റേറ്റ് ചോദിക്കുന്നത് 10,000 ഇതിന്. അപ്പോൾ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഫിഷാണ്. പിന്നെ live and non live feed എടുക്കുന്നവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഇവരെ നേരിട്ട് തന്നെ വന്നിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം പൂവാച്ചാലാണ്. ഡെലിവറി ഒന്നുമില്ല. ആവശ്യക്കാരെങ്കിൽ നേരിട്ട് തന്നെ വന്നിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക.
അപ്പോൾ അടുത്തായിട്ട് ഇതായി കാണുന്ന പോലെ തന്നെ ഗ്രേറ്റ് ഡെയിൻ്റെ ഒരു പപ്പി എത്തിയിട്ടുണ്ട്. അപ്പോൾ ബോസ്റ്റൺ കളറിൽ വരുന്ന ഗ്രേറ്റ് ഡെയിൻ്റെ സ്റ്റഡ് ഫീമെയിലാണ് എത്തിയുള്ളത്. അപ്പോൾ അവരുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ഏകദേശം 38 ദിവസമായിട്ടുണ്ട് ഈ ഒരു പപ്പിയുടെ പ്രായം. അപ്പോൾ ഫസ്റ്റ് വാക്സിനേഷൻ എല്ലാം അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ ക്രിസ്മസ് ഓഫർ പ്രൈസിനാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ 8,900 റേറ്റ് ചോദിക്കുന്നത്. ഇവർ ലൊക്കേഷനിൽ ഓൾ കേരള ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം നെല്ലിമൂടുമാണ്. അപ്പോൾ ഗ്രേറ്റ് ഡെയിൻ്റെ ഒക്കെ ഫീമെയിലിനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഈ ഒരു കളറിൽ വരുന്ന പപ്പീസിനെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവരെത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നല്ല ഹെവി ഹെഡ് സൈസിലുള്ള പപ്പീസാണ്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് സ്പിറ്റ്സിൻ്റെ പ്യുവർ വൈറ്റിലുള്ള പപ്പീസാണ് എത്തിയുള്ളത്. അപ്പോൾ 2 മാസമായിട്ടുള്ള പപ്പീസാണ്. 6 മെയിൽസാണ് കൊടുക്കാനുള്ളത്. ഒരു പപ്പിക്ക് റേറ്റ് വരുന്നത് 3000 രൂപയാണ്. അപ്പോൾ തിരുവനന്തപുരത്താണ് ലൊക്കേഷൻ വരുന്നത്. Trivandrum to all over Kerala delivery ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവും ഹെൽത്തി ആയിട്ട് കാണുന്ന പപ്പീസ് തന്നെയാണ്. 6 മെയിൽസ് മാത്രമേ ഉള്ളൂ. ഒരു പപ്പിക്ക് 3000 ചോദിക്കുന്നത്. അപ്പോൾ കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവർ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. അടുത്ത് വന്നുള്ളത് ബീഗിലിൻ്റെ ഒരു അഡൽട്ട് ഫീമെയിലാണ്. ഏകദേശം 24 മാസമായിട്ടുള്ള Beagle 2 അഡൽട്ട് ഫീമെയിൽസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നിന് റേറ്റ് വരുന്നത് 5000 രൂപയാണ്. ട്രിവാൻഡ്രമാണ് ലൊക്കേഷൻ. ട്രിവാൻഡ്രം നെല്ലിമൂടാണ് കറക്റ്റ് പ്ലേസ്. അപ്പോൾ Trivandrum to all over delivery ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബീഗിളിൻ്റെ അഡൽട്ട് ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ അവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് പിറ്റ്ബുളിൻ്റെ പപ്പീസാണ്. ഏകദേശം 50 ദിവസം ഇന്നത്തേക്ക് ഏജ് ആയിട്ടുള്ള ഫീമെയിൽസാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതിലൊരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് അവർ 12,500 രൂപയാണ്. പാലക്കാടാണ് ലൊക്കേഷൻ. അപ്പോൾ പിറ്റ്ബുള്ളിലേക്ക് ഫീമെയിലിനെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. Palakkad to all over delivery ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് കോഴിക്കോട് നിന്നാണ് സ്പിറ്റ്സിൻ്റെ പപ്പീസ് എത്തിയുള്ളത്. അപ്പോൾ ഇന്നത്തേക്ക് 35 ദിവസത്തോളം ഏജ് ആയിട്ടുള്ള 2 പപ്പീസ് കൊടുക്കാനുണ്ട്. അപ്പോൾ ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. അപ്പോൾ ഇതിലിപ്പോൾ കോഴിക്കോട് കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് വെങ്ങളത്താണ്. ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് 3500 രൂപയാണ്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന വൈറ്റ് കളേഴ്സിൽ വരുന്ന പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. Kozhikode to all over Kerala delivery possible ആയിട്ടുണ്ട്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസും കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള പപ്പീസ് തന്നെയാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. അപ്പോൾ 2 പപ്പീസ് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ സെയിലായിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. വേറെ കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സ് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് ഈ കാണുന്ന ഗ്രേറ്റ് ഡെയിൻ്റെ അഡൽട്ട് ഫീമെയിലാണ് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ 24 മാസമായിട്ടുണ്ട് ഈ ഒരു ഡോഗിൻ്റെ പ്രായം. റേറ്റ് വരുന്നത് 6,900 ചോദിക്കുന്നത്. ട്രിവാൻഡ്രം നെല്ലിമൂടാണ് ലൊക്കേഷൻ. അപ്പോൾ ഓൾ ഓവർ ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗ്രേറ്റ് ഡെയിൻ്റെയൊക്കെ അഡൽട്ട് ഫീമെയിലിനൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സ്പിറ്റ്സിൻ്റെ കുറച്ച് ക്രോസ് പപ്പികൾ ഫ്രീ അഡോപ്ഷനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് 7 പപ്പീസാണ് ഇവരുടെ അടുത്ത് അഡോപ്ഷൻ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഇവരൊന്ന് വിളിച്ചിട്ട് ബന്ധപ്പെട്ട് നോക്കുക. ഇന്നത്തേക്ക് 30 ദിവസം ആയിട്ടുള്ള പപ്പീസാണ് ഉള്ളത്. അപ്പോൾ ഇതിലിപ്പോൾ 5 മെയിലുണ്ട്, 2 ഫീമെയിൽസും ഉണ്ട്. ടോട്ടൽ 7 പപ്പീസ് ഉണ്ട്. അപ്പോൾ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ നേരിട്ട് തന്നെ വന്നിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ഡെലിവറി ഒന്നുമില്ല. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ വിളിച്ചിട്ട് ബന്ധപ്പെട്ട് നോക്കുക.
അപ്പോൾ ലാസ്റ്റായിട്ട് ഫ്രണ്ട്സ് എത്തിയുള്ളത് ഷിറ്റ്സുൻ്റെ ഒരു പപ്പിയാണ്. അപ്പോൾ ഒരു ഫീമെയിൽ പപ്പിയാണ് നമ്മൾ കാണുന്ന പോലെ തന്നെ എത്തിയുള്ളത്. ഏകദേശം 68 ദിവസമായിട്ടുണ്ട് ഈ ഒരു ഡോഗിൻ്റെ പ്രായം. അപ്പോൾ അതിൻ്റെ ഫാദർ വരുന്നത് വിത്ത് KCI certified ആണ്. ഇതിൻ്റെ പാരൻസിൻ്റെ വീഡിയോ ഒക്കെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ കറക്റ്റ് ആലപ്പുഴ പള്ളിപ്പാടാണ്. Alappuzha to all over Kerala delivery ചെയ്യാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫീമെയിലിനെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് ഷിറ്റ്സുവിൻ്റെ ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അതിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 12,500 രൂപയാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണെന്ന് അവരെ വിളിച്ചിട്ട് ചോദിച്ചു നോക്കുക നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ. ഇവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരെ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക.